ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.
പൂഴിത്തറ വളവിലെ ഗതാഗത കുരുക്കിന് പരിഹാരം കാണുന്നതിനായി റോഡിലേക്ക് തള്ളി നിൽക്കുന്ന മതിൽ പൊളിച്ചുമാറ്റി.
വാഹനയാത്രക്കാർക്ക് സൗകര്യമൊരുക്കുവാനും റോഡ് വീതി കൂട്ടാനുമായി രാമവർമ്മയുമായി Kottakkal SHO Sangeeth പുനത്തിലിന്റെ നേതൃത്വത്തിൽ Kottakkal നഗരസഭാ വൈസ് ചെയർമാൻ ചെരട മുഹമ്മദ് അലി, വികസനകാര്യ standing committee chairman PT Abdu, N Pushparajan master, ER Rajesh, Suresh master, Surjith എന്നിവർ കഴിഞ്ഞ ദിവസം ചർച്ച നടത്തിയിരുന്നു. നാടിന്റെ വികസനത്തിനും യാത്രാക്ലേശത്തിനും പരിഹാരം കാണാൻ അദ്ദേഹം എല്ലാ പിന്തുണയും പ്രഖ്യാപിക്കുകയും സൗജന്യമായി ഭൂമി വിട്ടു നൽകുകയും ചെയ്തു. അതിനെ തുടർന്ന് നഗരസഭ സ്ഥലമേറ്റെടുക്കുകയും മതിൽ പുനഃസ്ഥാപിക്കാനുള്ള പ്രവൃത്തി ആരംഭിക്കുകയും ചെയ്തു. നാടിന്റെ ആവശ്യത്തെ നിറഞ്ഞ മനസ്സോടെ ഏറ്റെടുത്ത രാമവർമ്മയെയും അദ്ദേഹത്തിന്റെ ഭാര്യ സുഭദ്രയെയും ഡിവൈഎഫ്ഐ പ്രവർത്തകർ പൊന്നാട അണിയിച്ച് ആദരിച്ചു.
പൂഴിത്തറ റോഡിൽ കൂടെയുള്ള ട്രാഫിക്, പ്രത്യേകിച്ച് വാഹനങ്ങളുടെ ബാഹുല്യം കൊണ്ട് എന്നും ഇവിടെ ഗതാഗത തടസ്സം സൃഷ്ടിക്കുന്ന ഒരു ഭാഗമാണ് ഈ ഇവിടം. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്രത്യേകിച്ചും ഈ ടേണിങ്ങിൻ്റെ അവിടെ വളരെ വീതി കുറവുള്ള ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ അവിടെ ഒരു 3 അടി സ്ഥലം കണ്ട് അതിൻ്റെ ഉടമസ്ഥരെ കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ അത്യാവശ്യം വീതിയുണ്ട് ഇപ്പം. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ബെൻഡായിട്ടുള്ള വളവായിട്ടുള്ള കുറച്ച് സ്ഥലമുണ്ടായിരുന്നു. അത് റോഡുമായിട്ട് വളരെ ബുദ്ധിമുട്ട്. അപ്പം അതിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് പലപ്പോഴും ഞാൻ 1-2 തവണ ഈ മതിൽ തന്നെ കെട്ടേണ്ടി വന്നിട്ടുണ്ട്. ലോറിയോ വാഹനമോ ഏതാ ഇടിച്ചെന്നുള്ളത് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഏതായാലും ശരി അതിൻ്റെ അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് ഞങ്ങൾക്കും അനുഭവപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഫലമായിട്ട് ഈ മുനിസിപ്പൽ അതോറിറ്റിയിലെ ആൾക്കാർ ചോദിച്ചപ്പം നമ്മൾ യാതൊരു എതിർപ്പുമില്ലാതെ ഇതുപോലെ കെട്ടാനായിട്ട് സമ്മതിച്ചിട്ടുണ്ട്. മുനിസിപ്പാലിറ്റിയും ഇവിടുത്തെ നാട്ടുകാരും കാണിക്കുന്ന ഈ ഒരു താല്പര്യത്തിനും ആ ഒരു അവരുടെ നടപടിയെയും ഞാൻ അങ്ങേയറ്റം ഹാർദമായിട്ട് സ്വാഗതം ചെയ്യുന്നു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.